ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ചിന്തകളാണല്ലോ ഞാൻ ഈ ചാനൽ കൂടി പങ്കുവച്ചുകൊണ്ടിരുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങളിൽ സ്നാപക യോഹന്നാന്റെ സ്നാനമാണ് നാം കാണുന്നത്. യോഹന്നാൻ സ്നാപകന്റെ സ്നാനം നമുക്ക് രണ്ട് വിധത്തിൽ കാണാം. ഒന്ന്, മാനസാന്തരപ്പെട്ടവരെയെല്ലാം യോഹന്നാൻ സ്നാനപ്പെടുത്തി. അതുകൊണ്ടാണ് ആ സ്നാനത്തിന് മാനസാന്തര സ്നാനം എന്ന് പറയുന്നത്. യോഹന്നാനെ ദൈവം അയച്ചത് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഈ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന് പേർ. ദൈവം അയച്ചത് ഒന്ന്, മാനസാന്തരം പ്രസംഗിക്കുവാനാണ്, അല്ലെങ്കിൽ കർത്താവിന് വഴി ഒരുക്കുവാനാണ്. രണ്ട്, അന്നത്തെ തലമുറയ്ക്ക് ദൈവപുത്രനെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുന്നുവോ, അവനാണ് ദൈവപുത്രൻ. അവൻ ആത്മാവിനാൽ സ്നാനപ്പെടുത്തുന്നവനാണ്. ഈ മൂന്നാം അധ്യായം 23 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ സ്നാപക യോഹന്നാന്റെ സാക്ഷ്യമാണ്. മൂന്നാം അധ്യായത്തിന്റെ 22-ൽ യേശുവും ശിഷ്യന്മാരും സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ 23-ൽ മൂന്നാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകനും സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ജിയോഗ്രഫിക്കൽ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഏതാണ്ട് അടുത്തടുത്താണ്. രണ്ടുപേർക്കും ശിഷ്യന്മാരുണ്ട്, രണ്ടുപേർക്കും നല്ല ഓഡിയൻസ് ഉണ്ട്. ഇതിൻ്റെ 24-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അന്ന് യോഹന്നാൻ തടവിൽ ആയിരുന്നില്ല. 24-ാം വാക്യത്തിൽ അന്ന് യോഹന്നാൻ സ്നാപകൻ തടവിലായിരുന്നില്ല എന്ന ഒരു സൂചന തരുമ്പോൾ 25 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്ന സംഭവം മനസ്സിലാക്കുവാൻ വേണ്ടി എഴുത്തുകാരൻ പറയുന്നതാണ്. അതായത് 24-ാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ തൻ്റെ ഓഡിയൻസ് ബാക്കിയുള്ള സുവിശേഷം വായിച്ചിരിക്കും. അതായത് യോഹന്നാന്റെ സുവിശേഷം മറ്റ് സുവിശേഷങ്ങൾ എഴുതിയതിന് ശേഷം എഴുതിയതാണ്. ഇതിനോടകം തൻ്റെ ഓഡിയൻസ് യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയെക്കുറിച്ചും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചും മറ്റ് സുവിശേഷങ്ങളിൽ നിന്നുള്ള ഒരു ധാരണ ലഭിച്ചിട്ടുണ്ട്. അവരോട് പറയുകയാണ് 25 മുതലുള്ള സംഭവം യോഹന്നാൻ സ്നാപകനെ തടവിൽ ആക്കുന്നതിന് മുമ്പുള്ള സംഭവം ആണെന്ന്. 25-ാം വാക്യം, യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ചിലർക്ക് ഒരു യഹൂദനുമായി ശുദ്ധീകരണത്തെക്കുറിച്ചുള്ള ഒരു വാദം ഉണ്ടായി.
ഒരു യഹൂദൻ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരുമായിട്ടാണ് വാദം. വാദം എന്താണെന്ന് ചോദിച്ചാൽ ശുദ്ധീകരണത്തെക്കുറിച്ച് എന്നൊരു പ്രയോഗം ആണ്. ശുദ്ധീകരണം യഹൂദന്മാരുടെ ഇടയിൽ ധാരാളം ശുദ്ധീകരണ നിയമങ്ങളുണ്ട്. 26-ാം വാക്യം നാം വായിക്കുമ്പോൾ അത് കൂടുതലായിട്ട് ക്ലിയർ ആകും. 26-ാം വാക്യം, അവർ യോഹന്നാന്റെ അടുക്കൽ വന്ന് അവനോട്, റബി, യോർദാൻ അക്കരെ നിന്നോട് കൂടെ ഇരുന്നവൻ, നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറഞ്ഞു. 26-ാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ശിഷ്യന്മാർ യോഹന്നാന്റെ അടുക്കൽ വന്ന് യേശുവിന്റെ സ്നാനത്തെക്കുറിച്ചും പറയുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 25-ാം വാക്യത്തിൽ ഒരു യഹൂദനുമായുള്ള തർക്കം ശുദ്ധീകരണത്തെക്കുറിച്ചുള്ളതാണ് എന്ന് എഴുതിയിരിക്കുന്നത് ഒരു പക്ഷേ സ്നാനത്തെക്കുറിച്ചുള്ളതാണെന്നാണ് സാധ്യത. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ സ്നാപകൻ സ്നാനപ്പെടുത്തുന്നു, യേശുവും ശിഷ്യന്മാരും സ്നാനപ്പെടുത്തുന്നു. ഒരു കാലത്ത് യോഹന്നാൻ സ്നാപകനായിരുന്നു വളരെ പോപ്പുലർ. എന്നാൽ ഇപ്പോൾ ആളുകളെല്ലാം യേശുവിൻ്റെ പിന്നാലെ പോകുന്നു. യോഹന്നാന്റെ സ്നാനത്തിന്റെ പോപ്പുലാരിറ്റി കുറയുന്നു, യേശുവിൻ്റെ പോപ്പുലാരിറ്റി കൂടുന്നു. ഒരു യഹൂദനുമായുള്ള തർക്കത്തെ തുടർന്ന് യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാർ യോഹന്നാൻ സ്നാപകനോട് ഈ സ്നാന സംബന്ധ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ യോഹന്നാൻ സ്നാപകൻ അത് എടുക്കുന്ന രീതി, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അത് നമുക്കൊരു മാതൃകയായി മാറണം. ഒരു കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയും യോഹന്നാന്റെ ശുശ്രൂഷയും ഒരു ഓവർലാപ്പ് ചെയ്തിരുന്നു. യേശുക്രിസ്തുവിന്റെ മുന്നോടിയായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് കടന്നു വന്ന യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശുശ്രൂഷയുടെ എൻഡിങ്ങിന്റെ സമയത്ത് യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു ഓവർലാപ്പ് വന്നപ്പോൾ യോഹന്നാന്റെ ശിഷ്യന്മാർക്ക് സഹിക്കാൻ കഴിയാത്ത വിഷമം. നമ്മേക്കാൾ ഇപ്പോൾ യേശു പോപ്പുലറായി മാറുന്നു. യേശുവിൻ്റെ അടുക്കിലേക്ക് ഇപ്പോൾ ആളുകൾ ഇഷ്ടം പോലെ പോകുന്നു. ഈ യോഹന്നാന്റെ ശിഷ്യന്മാരുടെ ഉള്ളിൽ ഒരു കോമ്പറ്റീഷനാണ് വലുത്. 27-ാം വാക്യം വായിക്കുന്നു. അതിന് യോഹന്നാൻ, സ്വർഗത്തിൽ നിന്നും കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിക്കാൻ കഴിയുകയില്ല. യോഹന്നാൻ പറയുന്നത്, ഞാൻ ചെയ്യുന്ന ശുശ്രൂഷ സ്വർഗത്തിലെ ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയാണ്. നസ്രായനായ യേശു ചെയ്യുന്നത് സ്വർഗത്തിലെ ദൈവം അവനെ ഏൽപ്പിച്ചതാണ്. സ്വർഗത്തിൽ നിന്നും കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിക്കാൻ കഴിയുകയില്ല. ആരെയെങ്കിലും ദൈവം കുറച്ചുകൂടി ശക്തമായി ഉപയോഗിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവം അല്ലേ കൃപ കൊടുക്കുന്നത്?
ആരുടെയെങ്കിലും ശുശ്രൂഷ ദൈവം പിൻവലിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവം അത് അനുവദിച്ച് ചെയ്യുന്നതാണ്. യോഹന്നാൻ തന്നെക്കുറിച്ച് ആ കാര്യമാണ് ശിഷ്യന്മാരോട് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ വളരെ പോപ്പുലറായിരുന്ന യോഹന്നാൻ സ്നാപകൻ ശോഭിച്ചു. അത് ദൈവത്താൽ സംഭവിച്ചതാണ്. എന്നാൽ യേശുക്രിസ്തു രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ യോഹന്നാൻ ഫേഡ് ചെയ്യുന്നു പോവുകയാണ്. അതും സ്വർഗത്തിലെ ദൈവം നിശ്ചയിച്ചതാണ്. ശിഷ്യന്മാരുടെ വാക്കുകളിൽ കുടുങ്ങാതെ തൻ്റെ ശുശ്രൂഷയെക്കുറിച്ചും ഉള്ള ഒരു ഉറപ്പും യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയെക്കുറിച്ചുമുള്ള ഒരു ഉറപ്പും യോഹന്നാൻ സ്നാപകനും ഉണ്ടായിരുന്നു. അതായത് 28-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ക്രിസ്തുവല്ല, അവന് മുന്നോടിയായി അയക്കപ്പെട്ടവനത്രേ എന്ന് അവൻ പറഞ്ഞു. നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികൾ ആകുന്നു. ഞാൻ മുന്നോടിയായി ദൈവത്താൽ അയക്കപ്പെട്ടവനായി വന്നേ എന്നേ ഉള്ളൂ. പരസ്യമായി തൻ്റെ ശുശ്രൂഷയുടെ പരിമിതിയെ പറയുവാൻ ഈ യോഹന്നാൻ സ്നാപകൻ എന്ന വലിയ ശ്രേഷ്ഠ മനുഷ്യന് ഒരു മടിയുമില്ലായിരുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.